ഏത്?
ഇനി നമ്മൾ എന്തായാലും മഴ തോരില്ല എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
അതെ.
ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഓഫീസിലേക്കൊക്കെ വരുമ്പോൾ എന്താണ്, വലിയ മഴയാണ്, കനത്ത മഴയാണ്.
വരുമ്പോ കനത്ത മഴയാണ്.
ഇനി ഉച്ചയോടുകൂടി മഴ കനക്കും എന്ന മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെ ഇന്ന് മഴ തീരില്ല, ഇനി വരും ദിവസങ്ങളിലും.
വിവിധയിടങ്ങളിൽ നാശനഷ്ടമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
യെസ്, എന്തായാലും നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മുന്നറിയിപ്പുകൾ പിൻവലിക്കും വരെ മലയോര വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള യാത്രാവിലക്ക് തുടരും. വരും ദിവസങ്ങളിൽ മഴയുടെ തീവ്രത കുറയുമെന്നാണ് സൂചന.
വടക്കൻ കേരളത്തിന് സമീപമുള്ള ചക്രവാത ചുഴിയുടെ സ്വാധീനം കുറയുന്നതിനനുസരിച്ച് സംസ്ഥാനത്ത് മഴ ശമിക്കും. ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും കേരളത്തിന് ഭീഷണിയില്ല. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലയിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. ബാക്കിയുള്ള 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും നാളെയും മഴ മുന്നറിയിപ്പ് നൽകി. നാളെ ഇടുക്കി, പാലക്കാട് ജില്ലകളിൽ റെഡ് അലേർട്ടുണ്ട്. നാളെയോടെ മഴ ശമിക്കുമെന്നും കാലവർഷം മെയ് 31-ന് എത്തുമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്കും തുടരുകയാണ്. reporter, തിരുവനന്തപുരം.